ഇപ്പൊ ഈ തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോ ഇപ്പൊ ഈ മോദിയും മോദിയുടെ കമ്മീഷനും അതുപോലെ തന്നെ ഇവരുടെ IT സെല്ലൊക്കെ കൂടിയിട്ട് ഇപ്പോ പുതിയ ഒരു തരം അടവെടുത്തിരിക്കുകയാണ്. അതായത് മോദി 400 കടക്കും 400 കടക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങിയത് തന്നെ. പക്ഷെ പിന്നീട് മനസ്സിലായി 400 അല്ല 40 പോലും കിട്ടില്ല എന്ന് മനസ്സിലായപ്പോ പിന്നെ ജനങ്ങളെ തെറി പറച്ചിലായി, പിന്നെ വർഗീയത പറച്ചിലായി, പിന്നെ കോൺഗ്രസ് പാർട്ടിക്കാരുടെ കുറെ തെറി പറഞ്ഞു, പിന്നെ കുറെ വിഡിത്തങ്ങൾ പറഞ്ഞൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്താണ് ഇപ്പൊ അവർ പുതിയ ഒരു ഐഡിയ എടുത്തിട്ടുള്ളത്. അതായത് മറ്റൊരു ഐഡിയ നമുക്കറിയാം. അതായത് ഈ മോദിയുടെ കമ്മീഷൻ എത്ര പേര് വോട്ട് ചെയ്തു എന്ന് കാണിക്കാതെ വാശി പിടിക്കുന്ന ഒരു അടവ് വേറെ എടുക്കുന്നുണ്ട്. ഇത് മറ്റൊരു അടവാണ്. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് ഇപ്പോ ഏതെങ്കിലും കുറച്ച് ഈ രാഷ്ട്രീയ നിരീക്ഷകർക്കുണ്ടല്ലോ, ആർക്കാണ് കൂടുതൽ വ്യൂവർമാരുള്ളത് നോക്കിയിട്ട് അവരെ കൊണ്ട് BJP ആണ് ജയിക്കുക എന്ന് പറയിപ്പിക്കുക. അങ്ങനത്തെ ഒരു അടവാണ് ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതാദ്യം ഇങ്ങനെ വീക്ഷിക്കും, അതിനുശേഷം നോക്കും ആർക്കാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ നോക്കുമ്പോ ചിലർക്ക് 1 കോടി 2 കോടി 3 കോടിയൊക്കെ വ്യൂവർമാരുണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് വിശകലനത്തിന് മാത്രം. അപ്പൊ അവരെ പിടിച്ചിട്ട് അവർക്ക് പണം കൊടുത്തിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ വല്ല പ്രലോഭനം കൊടുത്തിട്ടോ അതും അല്ലാന്നുണ്ടെങ്കിൽ വല്ല ഭീഷണിപ്പെടുത്തിയിട്ടോ ഞങ്ങൾ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു പാഠം പഠിപ്പിക്കട്ടോ എന്നുള്ള രീതിയിലുള്ള ഭീഷണിപ്പെടുത്തിയിട്ടോ എന്താണെന്നറിയില്ല. അങ്ങനെയാണ് ചില രാഷ്ട്രീയ നിരീക്ഷകന്മാരനെ കയ്യിലെടുക്കുന്നത്. അങ്ങനെ ഇപ്പോ 2 ചാരന്മാരനെ കയ്യിലെടുത്തിട്ടുണ്ട്. അതിലത്തെ ഒരു ചാരൻ പിന്നെ സ്വമേധയാ മുപ്പര് BJP കാരനാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ മറ്റവനാണ് അപകടകാരി, അതായത് യോഗേന്ദ്ര യാദവ് എന്ന് പറയുന്ന ഒരു വ്യക്തി. അതായത് ഈ വ്യക്തി കുറച്ചുകൂടി കൂടിയ ടൈപ്പ് വിഷമാണ്. കാരണം എന്താ വെച്ചാൽ മൂപ്പരുടെ ചരിത്രം ചെറുതായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി ആദ്യം കോൺഗ്രസ് പാർട്ടിയിലൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് വിട്ടിട്ട് പിന്നെ കോൺഗ്രസ് പാർട്ടിക്ക് എതിരെ സമരം ചെയ്യാൻ തുടങ്ങി ആപ്പ് പാർട്ടിയുടെ കൂടെ കൂടിയിട്ട്. മൻമോഹൻ സിംഗ് സർക്കാർ ഉള്ള സമയത്താണ് ആപ്പ് പാർട്ടിക്കാർ ഈ റോട്ടിലൊക്കെ കിടന്ന്, ഡൽഹിയിലത്തെ റോട്ടിൽ കിടന്ന് സമരം ചെയ്തത്. കറപ്ഷനെതിരെ, വെട്ടിപ്പിനെതിരെ എന്നും പറഞ്ഞ് വലിയ സമരം നടത്തി. ആ സമരത്തിന്റെ ഒക്കെ ഭാഗമായിരുന്നു ഈ യോഗേന്ദ്ര യാദവ്. അങ്ങനെ ആ സമരമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ ആപ്പ് പാർട്ടിയിൽ ഈ ഒരു വ്യക്തി കൂടി ആപ്പ് പാർട്ടിയുടെ അംഗമായി. ആപ്പ് പാർട്ടിയുടെ അംഗമായി എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ വരെ മത്സരിച്ചു MLA വേണ്ടിയിട്ട്. പക്ഷെ കെട്ടിവെച്ച കാശ് പോയി. അങ്ങനെ ഈ ഒരു വ്യക്തി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ആപ്പ് പാർട്ടിക്കെതിരെ ആപ്പ് വെക്കാൻ തുടങ്ങി. ആപ്പ് പാർട്ടിക്കാരനെ വഷളാക്കി സംസാരിക്കുക, ആപ്പ് പാർട്ടിക്കാരെ കിട്ടുന്ന അവസരത്തിലൊക്കെ അവഹേളിക്കുക. അതേസമയം മോഹൻ സിംഗ് സർക്കാർ മാറിയിട്ട് BJP സർക്കാർ വന്നിരുന്നു. അപ്പൊ ഈ BJP സർക്കാരിന് അന്ന് മുതലേ മുപ്പര് രഹസ്യമായിട്ട് പിന്തുണക്കുന്ന ഒരു വ്യക്തിയാണ് യോഗേന്ദ്ര യാദവ്. അങ്ങനെ ഈ ഒരു ആപ്പ് പാർട്ടിക്കാർ ഈ ഒരു ചാരനെ കൃത്യമായിട്ട് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച ഉടനെ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പുറത്താക്കുന്ന സമയത്ത് ഇയാൾ പറഞ്ഞു ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ മാപ്പ് പറയുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. പക്ഷെ ആപ്പ് പാർട്ടിക്കാർ ഇയാളെ ചവിട്ടി പുറത്താക്കി. അതാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനത്തെ ചരിത്രം ഉള്ള ഒരാളാണ്. അതിനുശേഷം മൂപ്പര് സ്വതന്ത്രമായിട്ടൊരു പാർട്ടി രൂപീകരിച്ചു. ആ പാർട്ടി നയാ പൈസക്ക് ക്ലച്ച് പിടിക്കാതെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആർക്കും തന്നെ ഇയാളുടെ പാർട്ടി എന്താണെന്നൊന്നും ഇതുവരെ അറിയില്ല. പിന്നെ മൂപ്പര് കുറെ കർഷകന്മാരുടെ കൂടെ കൂടി നോക്കി. പക്ഷെ പിന്നെ കർഷക സമരം വന്നപ്പോ മൂപ്പര് പിൻവലിഞ്ഞു. അങ്ങനെ എല്ലാവരുടെയും പാര വെക്കുന്ന ഒരു ചാരനാണ് ഈ യോഗേന്ദ്ര യാദവ്. അപ്പൊ ഈ ഒരു വ്യക്തിയെ സമൂഹം കാണുന്നത് ഒരു നിഷ്പക്ഷനായിട്ടാണ്. മൂപ്പര് പറയുന്നത് കാര്യമായിരിക്കും എന്ന രീതിയിലാണ് കാണുന്നത്. അങ്ങനെ ഈ ഒരാളിപ്പോ കുറച്ച് ദിവസം മുമ്പ് ഒരു വിശകലനം നടത്തി, ആര് ജയിക്കും ഈ തെരഞ്ഞെടുപ്പിൽ 2024-ല്. അങ്ങനെ പറഞ്ഞ് ഭയങ്കര ടൈറ്റ് മത്സരമായിരിക്കും, പക്ഷെ കോൺഗ്രസ് പാർട്ടിയുടെ ജയിക്കാന്നുള്ള ഒരു രീതിയിലാണ് സംസാരിച്ചത്. കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഈ ഭൂരിപക്ഷം കടക്കാന്നൊക്കെ പറഞ്ഞു. അതോടുകൂടിയിട്ട് ആ ഒരു വീഡിയോ ഭയങ്കര വൈറലായി. കോടിക്കണക്കിന് ആൾക്കാരാണ് ആ ഒരു വീഡിയോ കണ്ടത്. അത് കാണാൻ കാരണം എന്താണ്? കാരണം ഇന്ത്യയിലുള്ളത് കോൺഗ്രസ് തരംഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർ ജയിക്കുമെന്ന് ഇയാൾ പറഞ്ഞപ്പോ ജനങ്ങൾ മൊത്തത്തിൽ വന്ന് കണ്ടു. അങ്ങനെ നോക്കുമ്പോൾ ഇവർ വീക്ഷിക്കാണല്ലോ, IT cell, BJP ഇവരൊക്കെ വീക്ഷിക്കാണല്ലോ ആർക്കാണ് ഏറ്റവും കൂടുതൽ വ്യൂവർ, അവരെ പിടിച്ചിട്ട് വേണം പ്രൊപ്പഗാൻഡ പരത്താൻ പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് നോക്കുന്നത് ഇയാളുടെ ഈ ഒരു വീഡിയോക്ക് ഭയങ്കര വ്യൂവർ, കോടിക്കണക്കിന് ആൾക്കാരുടെ വ്യൂവർ. ഉടനെ തന്നെ പിന്നെ എന്താ സംഭവിച്ചെന്ന് നമുക്കറിയില്ല. ഇയാൾ വീണ്ടും രണ്ടാമതൊരു വീടുണ്ടാക്കി. ഇപ്പൊ അടുത്ത് ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നൊരു വീട് വീണ്ടും ഉണ്ടാക്കി. അതുണ്ടാക്കിയപ്പോഴാണ് ഇയാളുടെ തനി നിറം പുറത്തായത്. എന്താ പറഞ്ഞറിയോ? BJPക്ക് ഭൂരിപക്ഷം അവരുടെ സഖ്യകക്ഷികളുമായി ചേർന്ന് കഴിഞ്ഞാൽ കിട്ടും എന്ന രൂപത്തിലാണ് പറയുന്നത്. എന്നിട്ട് എന്താ പറഞ്ഞറിയോ? കോൺഗ്രസ് പാർട്ടിക്ക് 100 സീറ്റ് കിട്ടുമെന്ന് ഇവർ പറഞ്ഞതാണ്. കോൺഗ്രസ് തരംഗം നമ്മൾ കാണണല്ലേ? കാശ്മീർ മുതൽ കന്യാകുമാരി വരെ കോൺഗ്രസ് തരംഗം നടക്കുന്ന ഒരു രാജ്യത്ത് ഇരുന്നിട്ട് ഇവർ പറയാണ് 100 സീറ്റ് കിട്ടും കോൺഗ്രസിന് എന്ന്. അങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഒരു വ്യക്തി രാഷ്ട്രീയത്തിൽ മൊത്തത്തിൽ പരാജയമാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു BJPക്കാരൻ വന്ന് അപ്രോച്ച് ചെയ്തിട്ട് ഒന്നിക്കൽ ഭീഷണി അല്ലെങ്കിൽ പണം, ഈ രണ്ടാലൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ചാടാൻ തയ്യാറായിരിക്കുകയാണ് ഈ ഒരു വ്യക്തിയും. അങ്ങനെയാണ്, അങ്ങനെ പണം വാങ്ങിയിട്ടായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മൂപ്പർക്കെതിരെ വല്ല കേസൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ പ്ലേറ്റ് മാറ്റി സംസാരിക്കുന്നത്. അതാണ് ഇപ്പൊ ഇന്നത്തെ വിഷയം. പക്ഷെ ഈ ഒരു ചാരന്റെ കൂടെ വേറൊരു ചാരനും കൂടി വന്നിട്ടുണ്ട്. അത് നിങ്ങൾ കുറച്ച് മുമ്പ് വീഡിയോ കണ്ടതായിരിക്കും. അത് പിന്നെ BJP പാർട്ടിയുടെ ആള് തന്നെയാണ്. മൂപ്പരങ്ങനെ വേറൊരു പാർട്ടിയിൽ നിന്നിട്ടോ അല്ലെങ്കിൽ വേറൊരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കാണിച്ചിട്ടോ BJPനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. ഈ യോഗേന്ദ്ര യാദവ് രഹസ്യമായിട്ട് പിന്നിൽ കൂടെ ചാരനാണ്, BJP ചാരനാണ്. ആ വ്യക്തിയുടെ പേര് പ്രശാന്ത് കിഷോർ എന്നാണ്. കരൺ ഥാപ്പറിന്റെ ഇന്റർവ്യൂവിൽ വന്നിട്ട് 300 സീറ്റ് BJP കിട്ടും എന്നൊക്കെ പറഞ്ഞ ആളാണ്. പക്ഷെ ആ ഒരു ഇന്റർവ്യൂവിൽ വെള്ളം കുടിച്ചിട്ടാണ് മൂപ്പര് പോയത്. കാരണം ഒരുപാട് നുണകൾ കരൺ ഥാപ്പർ കൈയോടെ പിടിച്ചു. കരൺ ഥാപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്രക്കാരനാണ്. മൂപ്പര് മോദിനെ 20-25 വർഷം മുമ്പ് വെള്ളം കുടിപ്പിച്ച ഒരാളാണ്. ആ ഒരാളാണ് മോദിനെ ശിങ്കിടിനെ വെള്ളം കുടിപ്പിച്ചു വിട്ടത് ഇപ്പോ എന്നതാണ് ആ ഒരു ഇന്റർവ്യൂയുടെ പ്രത്യേകത. അങ്ങനെ കരൺ ഥാപ്പറിന്റെ ഇന്റർവ്യൂവിൽ വന്നിട്ട് ആ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന ആ BJPയുടെ വക്താവുണ്ടല്ലോ, മൂപ്പർ പറഞ്ഞത് ഇതാണ്. എന്താ പറഞ്ഞറിയോ? BJP വീണ്ടും ഭരണത്തിൽ വരും. കാരണം മോദിക്കെതിരെ യാതൊരു രോഷവും ജനങ്ങൾക്കില്ല. എല്ലാ ജനങ്ങളും മോദിയെ ഇഷ്ടപ്പെടുകയാണ്. ഒരു BJP തരംഗം ഇന്ത്യയിൽ ഒട്ടുക്കും ഉണ്ട് എന്നൊക്കെയാണ് മൂപ്പർ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞത്, ഞാനൊരു രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന നിലക്ക് എനിക്ക് വിശ്വാസത്തോടു കൂടി പറയാൻ കഴിയും, അതായത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ BJP എവിടെയും തോൽക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല എന്നാണ് മൂപ്പർ പറഞ്ഞത്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് മൂപ്പർ കരൺ ഥാപ്പറുടെ പ്രോഗ്രാമിൽ എങ്ങനെയൊക്കെ കൈയും കാലും പിടിച്ച് കയറിയത്. പക്ഷെ അത് ആള് കരൺ താപ്പറാണ്. മൂപ്പര് ശരിക്ക് വയറ് നിറച്ച് കൊടുത്തിട്ട് അവിടുന്ന് ഇറക്കി വിട്ടു. അപ്പൊ ഈ പ്രശാന്ത് കിഷോറിന്റെ മുഴുവൻ പേര് പ്രശാന്ത് കിഷോർ പാണ്ഡെ എന്നാണ്. മൂപ്പര് സത്യം പറഞ്ഞാല് എല്ലാ പാർട്ടിയിലും അംഗമായിട്ടുണ്ട്. ഇപ്പൊ BJP ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ മരം ചാടി നടക്കുന്ന ഒരു കുരങ്ങനാണ് എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ യോഗേന്ദ്ര യാദവിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു ക്ലിപ്പ് ആ ഒരു പ്രശാന്ത് കിഷോറിന്റെ കാണാം. ഏത് രൂപത്തിലാണ് കരൺ താപ്പറിന്റെ ആ ഒരു ഇന്റർവ്യൂവിൽ മൂപ്പര് ചെന്നിരുന്നത്. ഒരുപാട് നുണകൾ പറയുന്നുണ്ട്. അതിലത്തെ ഒരു നുണയായിരുന്നു, അതായത് ഈ ഗുജറാത്തിലത്തെ ഏതൊരു മണ്ഡലമുണ്ട്, അവിടെ കോൺഗ്രസ്സുകാർ തോറ്റു തുന്നം പാടുന്നു പറഞ്ഞു. അതേപോലെ തന്നെ ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ്സുകാർ തോറ്റു തുന്നം പാടുന്നു പറഞ്ഞു. ഞാനൊരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, നിങ്ങൾക്ക് തന്നെ കാണാം കോൺഗ്രസിന്റെ തകർച്ച എന്നൊക്കെ പറഞ്ഞ ഒരാളാണ്. അതിനുശേഷം എന്താണ്ടായെന്ന് വെച്ചാല് ഈ ഗുജറാത്തിലത്തെ ഈ പറഞ്ഞ മണ്ഡലത്തില് കോൺഗ്രസ് വിജയിച്ചു, ഹിമാചൽ പ്രദേശിലും കോൺഗ്രസ് വിജയിച്ചു. നേരെ തിരിച്ചാണ് നടന്നത്. അപ്പൊ അതിനെക്കുറിച്ച് കരൺ താപ്പർ ചോദിച്ച മുമ്പ് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നൊരൊറ്റ പറച്ചിലാ, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടേ. അപ്പൊ തന്നെ കരൺ താപ്പർ ആ ഒരു മൂപ്പരെ ട്വീറ്റ് എടുത്ത് കാണിച്ചു കൊടുത്തു. മൂപ്പർ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ സത്യമാണ്, പറഞ്ഞിട്ടില്ല, പക്ഷെ എഴുതിയിട്ടുണ്ട്. ട്വിറ്ററിൽ പോയിട്ട് എഴുതി മൂപ്പർ അഭിപ്രായം എഴുതിയിരിക്കുകയാണ്. ഈ അഭിപ്രായം എഴുതുന്നതും പറയുന്നതൊക്കെ സെയിം തന്നെയല്ലേ. അങ്ങനെ കാണിച്ചു കൊടുത്തിട്ടാണ് ഒരു വെള്ളം കുടിച്ച് നീച്ചു ഓടിയത്. അപ്പൊ ചെറിയൊരു രംഗം ഒന്ന് കാണുക.
Show me a video, Karan. Now it's because you have said it something, you know, you are not dealing with some spokesperson of party.
Yes, absolutely.
If you show me a video of me telling that Congress will be routed in Himachal, a video, hear me out.
In May 2022.
If you show me, I will quit the job, or you apologize publicly on the camera.
I
കണ്ടില്ലേ, കരൺ താപ്പറുടെ പ്രോഗ്രാമിൽ ഈ ഒരു BJP ചാരൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഹിമാചൽ പ്രദേശിലും ഗുജറാത്തിലത്തെ ഈ ഒരു മണ്ഡലത്തിലും കോൺഗ്രസ്സുകാർ തകർന്നടി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ കാണിച്ചു കാട്ട്, തെളിവിനായിട്ട് എന്തെങ്കിലും കാണിച്ചു കാട്ടെന്ന് പറയുന്നുണ്ട്. സത്യമാണ്, വീഡിയോ ഇല്ല, പറഞ്ഞിട്ടില്ല, എഴുതിയിട്ടാണുള്ളത്. അങ്ങനെ അതിന്റെ കൂടെ പറയാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവ് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈ ഒരു രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമെന്ന് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ഉടനെ തന്നെ കരൺ താപ്പർ കാണിച്ചു കൊടുത്തു മൂപ്പരുടെ ട്വീറ്റ്. അപ്പൊ എന്താണ്, ഒന്നും പറയാനില്ല, വെള്ളം കുടിച്ച് എഴുന്നേറ്റ് ഓടി. അതാണ് ഉണ്ടായത്. എന്തായാലും 2022 ഇയാൾ പറഞ്ഞ ഇയാളുടെ ട്വീറ്റാണ് ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, Congress party impending electoral rout എന്ന് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ വളരെ ദയനീയമായിട്ട് പരാജയപ്പെടും ഗുജറാത്തിലത്തെ ആ ഒരു മണ്ഡലത്തിലും അതേപോലെ തന്നെ ഹിമാചൽ പ്രദേശിലും എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മൂപ്പർ പറഞ്ഞത് മൂപ്പരുടെ ട്വീറ്റാണ്, മൂപ്പരുടെ ഹാൻഡിലാണ് ഈ കാണുന്നത്. എന്നിട്ട് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നതിന് ശേഷം കരൺ താപ്പറുടെ പ്രോഗ്രാമിൽ നിന്ന് എഴുന്നേറ്റ് പോയതിനു ശേഷം ഈ ഒരു പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന BJPയുടെ ഈ ഒരു ചാരൻ ഒരു ട്വീറ്റ് വീണ്ടും ഇട്ടിരിക്കുകയാണ്. എന്താണ് പറയുന്നത്? വെള്ളം കുടിച്ചു വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പരിഹസിക്കുകയാണല്ലോ. അപ്പൊ മൂപ്പർ പറയാണ്, വെള്ളം കുടിക്കുന്നത് നല്ലതാണ് ശരീരത്തിനും മനസ്സിനും. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണോ ഇപ്രാവശ്യം BJP ഭരണത്തിൽ വരില്ല എന്ന് പറയുന്നത് അവരൊക്കെ ഓരോ കുപ്പി വെള്ളം കരുതി വെച്ചോളൂ കുടിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടൊരു ട്വീറ്റ് ഇട്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. എന്ന് വെച്ചാൽ വിടാനുള്ള യാതൊരു പരിപാടിയില്ല. പിന്നെ ഈ പ്രശാന്ത് കിഷോർ ഒരു പ്രവചനം നടത്തി അവിടെ തന്നെ കരൺ ഥാപ്പറുടെ പ്രോഗ്രാമിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ BJP ജയിക്കും, 300 സീറ്റ് കിട്ടും, ഭരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതും കൂടി നമുക്ക് നോക്കാം, വെള്ളം ആര് കുടിക്കും എന്നുള്ളത് അപ്പം മനസ്സിലാവും. ഇനി നമുക്ക് യോഗേന്ദ്ര യാദവ് എന്ന് പറഞ്ഞ ഈ കട്ടച്ചാരന്റെ കാര്യത്തിലേക്ക് തന്നെ വരാം. മൂപ്പര് BJP party അല്ല എന്ന് പറയുന്ന നടക്കുന്നുണ്ട്, പക്ഷെ BJPയുടെ ചാരനാണ്. അപ്പൊ അയാൾ എന്താ പറയുന്നത് എന്ന് നമുക്ക് അതൊന്ന് കേൾക്കുക.
240 से 260 के बीच में सीट आनी चाहिए। उसके एनडीए सहयोगियों को 35 से 45 के बीच, कांग्रेस 85 से 100 के बीच और उसके इंडिया गठबंधन के बाकी सहयोगियों को 120 से 135 के बीच। मतलब 400 पार वाली बात तो टोटल हवाई थी, 300 पार करना भी बीजेपी के लिए नामुमकिन होगा।
കണ്ടല്ലേ, വളരെ വിദഗ്ധമായിട്ടാണ് മൂപ്പര് കാര്യം പറഞ്ഞത്. അതായത് മൂപ്പര് പറഞ്ഞത് BJPക്ക് ഏതാണ്ട് 240 സീറ്റ് കിട്ടും എന്നാണ് പറയുന്നത്. പിന്നെ BJPയുടെ സഖ്യകക്ഷികൾക്ക് ഏതാണ്ട് 45 സീറ്റും കിട്ടും. അപ്പൊ എന്തായി? BJPക്ക് ഭരിക്കാം. അപ്പൊ BJPക്ക് ഭരിക്കാനുള്ള സീറ്റ് കിട്ടും എന്നാണ് ഇയാൾ പറയുന്നത്. എന്നിട്ട് പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് 100 സീറ്റേ കിട്ടുള്ളൂ, സഖ്യകക്ഷികൾക്ക് 80 സീറ്റൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് കോൺഗ്രസ്സുകാർക്ക് ഒരു 200 സീറ്റാണ് മൂപ്പര് കാണുന്നത്. എന്നിട്ട് പറയാണ് ഈ മോദി പറയുന്ന 400 കടക്കും 400 കടക്കും പറയുന്നുണ്ടല്ലോ, അത് സ്വപ്നം കാണണ്ട എന്നും പറയുന്നുണ്ട്. എന്തിനാ സ്വപ്നം കാണുന്നത്? ഭരണം കയ്യിൽ കിട്ടിയില്ലേ? ഇയാൾ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഭരണം കയ്യിൽ കിട്ടിയില്ലേ? അപ്പൊ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ബ്രെയിൻ വാഷിംഗ് ടാക്ടിക് എന്ന് പറയും. അതായത് ഇതിങ്ങനെ കേട്ട് കേട്ട് ജനങ്ങൾ, കോടിക്കണക്കിന് ആൾക്കാർ ജനങ്ങൾ കേൾക്കാണല്ലോ. അപ്പൊ പറയും, ആ അയാളന്ന് പറഞ്ഞിരുന്നല്ലോ അങ്ങനെ, അപ്പൊ അത് സംഭവിച്ചു എന്ന് പറയും. സത്യത്തിൽ BJPക്ക് 40 സീറ്റ് പോലും കിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. അവിടെ നിന്ന് ഈ തട്ടിപ്പിനെ ന്യായീകരിക്കാനും അതിനെ ലെജിറ്റിമൈസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ചാരന്മാരനെ ഇപ്പോ നിരന്തരം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതുപോലത്തെ ഒരുപാട് ചാരന്മാർ ഇനിയും ഇറങ്ങാൻ ബാക്കി കിടക്കുകയാണ്. ആ ഉത്തരേന്ത്യയിലത്തെ എല്ലാ ചാനലിലും തന്നെ ഏതൊരു സ്ഥലത്ത് പോയിട്ടുള്ള ഈ പത്രക്കാരുടെ ഏതൊരു സ്ഥലത്ത് പോയാലും, ഡൽഹിയിലായിക്കോട്ടെ എവിടെ പോയാലും എല്ലായിടത്തും കോൺഗ്രസ് തരംഗം മാത്രമേ ഉള്ളൂ. എല്ലാവരും പറയുന്നത് ഈ മോദിനെ ചവിട്ടി പുറത്താക്കണം, ചവിട്ടി പുറത്താക്കണം. എന്താണ് മോദി ചെയ്തിട്ടുള്ളത്? എല്ലാവരും പരസ്പരം അടുപ്പിച്ചു, പിന്നെ ആകെപ്പാടെ വർഗീയത മാത്രമേ ഉള്ളൂ, ഹിന്ദു മുസ്ലിം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇവരുടെ വികസനം എന്ന് പറയുന്ന ഒരു സംഗതി ഈ ഒരു മോദി പറയുന്നില്ല എന്നത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഈ രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ് ഇവരൊക്കെ എവിടെ പോയാലും ജനങ്ങളോട് വന്നിട്ട് ആ ഒരു പ്രോഗ്രാം തന്നെ ക്യാൻസൽ ആക്കേണ്ടി വരികയാണ്. അത്രക്കധികം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വരുന്നത്. അപ്പൊ ഈ ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാരൊക്കെ എന്താണ്, പൊട്ടന്മാരാണോ? ഇവിടെ വന്നിട്ട് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾക്കുക, എന്നിട്ട് അവിടെ പോയിട്ട് BJPക്ക് വോട്ട് ചെയ്യാൻ അവരൊക്കെ പ്രാന്തന്മാരാണോ? കേരളത്തില് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റാണ് ഉള്ളത്, BJPക്ക് ഒരു സ്ഥാനവും കിട്ടൂല. സത്യസന്ധമായിട്ടാണെങ്കിലത്തെ കാര്യമാണ് ഈ പറയുന്നത്. പിന്നെ കേരളം ഇങ്ങോട്ട് വിട്ടാല് എല്ലായിടത്തും ഈ ഒരു കോൺഗ്രസ് തരംഗമാണുള്ളത്. ഒരു അണുമണി വിടാതെ സൂചിട്ടാ നിലത്തെത്തൂല, അങ്ങനെ കോൺഗ്രസ് തരംഗമാണുള്ളത്. എന്നിട്ടാണ് ഇതുപോലത്തെ ചാരന്മാർ വന്നിട്ട് വലിയ വർത്താനം പറയുന്നത്, 200 സീറ്റ് കിട്ടും, 300 സീറ്റ്, 300 സീറ്റ് BJPക്ക് ആര് വോട്ട് ചെയ്യാനാണ്? അപ്പൊ എന്താ വെച്ചാല് ഈ തട്ടിപ്പ് നടത്താൻ പോകുന്ന ആൾക്കാർ ഇതുപോലത്തെ ആൾക്കാരനെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക് കടന്നു കയറിയിട്ട് ബ്രെയിൻ വാഷ് ചെയ്യാണ് എന്നതാണ് സത്യം. ഇനി മോദിയുടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പറയുന്ന വികസനങ്ങളുടെ കാര്യമാണ് ഈ ഒരു സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. മുല്ലകളെ കൊല്ലും, അതായത് മുസ്ലിങ്ങളൊക്കെ തട്ടും, അതുപോലെ തന്നെ മാഫിയ ഗ്യാങ്ങുകൾ ഇല്ലാതാക്കും. മാഫിയ ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിലും മറ്റുള്ള സ്ഥലത്തൊക്കെ ഒരുപാട് മാഫിയ ഗ്യാങ് ഉണ്ട്. അതിൽ മുസ്ലിം പേരുകളെ നോക്കിയിട്ട് മാത്രം വെടിവെച്ച് കൊല്ലുക, അതാണ് ഇപ്പൊ ചെയ്യുന്നത് ഉത്തർപ്രദേശിലൊക്കെ. അതുപോലെ ചെയ്യും. പിന്നെ മട്ടൻ, മുഗൾ, മദർസ, മംഗൽസൂത്ര, മുജ്ര, പോത്തിനെ ഊരിക്കൊണ്ടുപോലുണ്ട്. പിന്നെ വോട്ട് നിരോധനമുണ്ട്, നോട്ട് നിരോധനമുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വോട്ട് ജിഹാദ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ മുജ്ര പറഞ്ഞിട്ട് സംഗതി വന്നിട്ടുണ്ട്. മുജ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ കൃത്യമായ അർത്ഥം കാബറെ ഡാൻസ് എന്നാണ്. അപ്പൊ ഞാൻ ആ വീഡിയോ കണ്ടു, മോദിയുടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് കോൺഗ്രസ്സുകാരും സമാജ്വാദി പാർട്ടിക്കാരൊക്കെ മുജ്ര ചെയ്താൽ പോലും അവരൊന്നും ജയിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നത്. മുജ്ര എന്ന് പറഞ്ഞാൽ കാബറെ ഡാൻസ്. ഒരു പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കാണ്. കാബറെ ഡാൻസ് കളിച്ചാൽ പോലും നിങ്ങൾക്കൊന്നും വോട്ട് കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ എത്ര അധപ്പതിച്ചൊരു വ്യക്തിയായിരിക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ ഇവരുടെ നമസ്കാരം നിർത്തി, ഞങ്ങളുടെ ബാങ്ക് നിർത്തി, ഇവരുടെ നോമ്പ് നിർത്തി, മുസ്ലിം മുസ്ലിം അല്ലാതെ ഇവർ ഒരു അണുമണി ഞങ്ങളിത് ഇന്നത് ചെയ്തു എന്ന് പറയാൻ ഇവരുടെ അടുത്ത് ഇല്ല. അപ്പോ ഇതൊക്കെ ജനങ്ങൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ജനങ്ങൾ വികസനത്തിനെ കുറിച്ച് കേൾക്കാൻ നല്ല ആഗ്രഹിക്കുന്നുണ്ട്. അതാണെങ്കിലും BJPക്കാർ പറയുന്നുമില്ല. എന്നാൽ ആപ്പ് പാർട്ടി ആയാലും കോൺഗ്രസ് പാർട്ടി ആയാലും നിരവധി കാര്യങ്ങളാണ് പറയുന്നത്. ആപ്പ് പാർട്ടിക്ക് പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ ഡൽഹിയിൽ വൈദ്യുതി ഫ്രീ ആക്കി, വെള്ളം ഫ്രീ ആക്കി, പഠനം ഫ്രീ ആക്കി, ഗവൺമെന്റ് സ്കൂളുകളിൽ air condition, swimming pool, tennis court ഒക്കെ ഉണ്ടാക്കി, അങ്ങനെ വലിയ വലിയ സ്കൂളുകൾ നിർമ്മിച്ചു. ഇതൊക്കെ ചെയ്തു എന്ന് അവർക്ക് ധൈര്യമായിട്ട് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലത്തെ എല്ലാ സീറ്റും അവർ വാരിയെടുക്കും. പക്ഷെ അവിടെയും തട്ടിപ്പ് നടത്താൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത് മറച്ചു വെക്കാനാണ് ഇതുപോലത്തെ ചാരന്മാരനെ ഇവര് ഇടയ്ക്കിടയ്ക്കിനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. മുമ്പൊന്നും പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാർ ഈ ഒരു തിരഞ്ഞെടുപ്പ് തട്ടിപ്പിനെ കുറിച്ച് മിണ്ടാറേ ഇല്ലായിരുന്നു. പക്ഷെ 2024 കാറ്റ് മാറി വീശി. എല്ലാവരും പറയാണ്, ഒരാളൊന്നില്ല. രാഹുൽ ഗാന്ധി മുതലാണ് തുടങ്ങിയാൽ എല്ലാവരും താഴെ കടയിലുള്ള എല്ലാ നേതാക്കന്മാരും ഇപ്പോ ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പഴിചാരുകയാണ്, കാർക്കിച്ച് തുപ്പുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഛത്തീസ്ഗഡിലത്തെ മുൻ മുഖ്യമന്ത്രി, കോൺഗ്രസ് പാർട്ടിയുടെ ഭൂപേഷ് ബാഗൽ. മൂപ്പർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കുക.
जब आप मतपत्र से वोट डालते थे, 24 घंटे के अंदर में निर्वाचन आयोग 70C के जो सूची है उसको जारी कर देते थे, सारे कितने वोट पड़े उसको जारी कर देते थे। आज इलेक्ट्रॉनिक युग है और इलेक्ट्रॉनिक युग है, आप कहते हैं मतगणना में ज्यादा समय लगेगा इसलिए हम बैलेट पेपर से नहीं कराते। इसका मतलब ये निर्वाचन आयोग बायस्ड है, वहां बैठे हुए अधिकारी बायस्ड हैं, किसको फायदा पहुंचाना चाहते हैं। पहली बार प्रधानमंत्री को नोटिस दिया गया, वो भी जेपी नड्डा को।
കണ്ടില്ലേ, ഈ ഒരു വ്യക്തി പറഞ്ഞത് വളരെ ക്ലിയർ ആയിട്ടാണ് പറഞ്ഞത്. അതായത് മൂപ്പര് വളരെ പഴയ കാലം മുതൽ തന്നെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകനാണ്. അപ്പൊ മൂപ്പര് പറയാണ്, ബാലറ്റ് പേപ്പറിൽ തിരഞ്ഞെടുപ്പ് നടന്നിരുന്ന കാലത്ത് വെറും 2 മണിക്കൂർ കൊണ്ടാണ് എല്ലാ റിപ്പോർട്ടും ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരുന്നത്, ബാലറ്റ് പേപ്പർ ആയിരുന്ന സമയത്ത്. ഇപ്പൊ ഇലക്ട്രോണിക് യുഗമാണ്. ഇലക്ട്രോണിക് യുഗത്തിൽ എല്ലാതും കൂടുതൽ ഫാസ്റ്റ് ആവില്ലേ ചെയ്യേണ്ടത്, വളരെ ഫാസ്റ്റ് ആവില്ലേ ചെയ്യേണ്ടത്. എന്നിട്ട് ഇവന്മാര് ഈ ഒരു മോദി കമ്മീഷന്റെ ആൾക്കാർ 11 ദിവസം 12 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ത് ഡാറ്റയാണ് കൊടുക്കുന്നത്? ശതമാനം, എണ്ണം കാണിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന മോദി കമ്മീഷൻ പക്ഷപാതപരമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നതാണ് മൂപ്പര് പറയുന്നത്. എല്ലാവരും പറയണേ, ജനങ്ങൾക്ക് ഇപ്പൊ യാതൊരു വിശ്വാസം ഈ ഒരു മോദി കമ്മീഷനിലില്ല. പിന്നെ ഈ മോദി കമ്മീഷൻ വിടുന്ന ചാരന്മാരെ എങ്ങനെ വിശ്വസിക്കും? തീരെ വിശ്വാസം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് സുപ്രീം കോടതിയിലത്തെ അഭിഭാഷകനായിട്ടുള്ള പ്രശാന്ത് ഭൂഷൺ എന്താണ് പറയുന്നത് അതുകൂടി കേട്ടു നോക്കുക.
That this government has put democracy in danger by controlling the Chief Justice, who is using his power as master of roster in order to decide critical cases, assign critical cases to particular favored benches, etc. For the last 30 years, the Election Commission was thought to be independent. Today, for the first time after 30 years, we are seeing that the Election Commission is condoning gross violations of the code of conduct by the Prime Minister and the leader of the Bharatiya Janata Party. All anti-corruption institutions have been wrecked. The Lokpal was not appointed for the last 5 years. The CBI director, when he wanted to investigate the Rafale deal, he was removed in an overnight coup at 2 a.m. The Anti-Corruption Act, the Prevention of Corruption Act, has been destroyed by saying that every corruption investigation would require the permission of the government. That means you have to take the permission of the thief.
കണ്ട് പ്രശാന്ത് ഭൂഷൺ പറഞ്ഞ ചില കാര്യങ്ങൾ, ഈ BJP സർക്കാർ വന്നതിന് ശേഷം എല്ലാ ജനങ്ങളുടെ വിശ്വസ്തമായ എല്ലാ ഏജൻസികളെയും തകർത്ത് തരിപ്പണമാക്കി എന്നാണ് പറയുന്നത്. അതിൽപ്പെട്ടതാണ് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കഴിഞ്ഞ 30 വർഷങ്ങളോളം ജനങ്ങൾക്ക് കുറച്ചെങ്കിലും വിശ്വാസം ഉണ്ടായിരുന്നു ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ. പക്ഷെ ഇപ്പോ ഏറ്റവും വിശ്വാസമില്ലാത്തൊരു ഏജൻസിയായി മാറിയിരിക്കുകയാണ് ഈ ഒരു മോദി കമ്മീഷൻ എന്നാണ് മൂപ്പര് പറയുന്നത്. അതൊന്ന്. രണ്ടാമത് പറഞ്ഞത് എന്താ അറിയോ? രണ്ടാമത് പറഞ്ഞത് ഈ സുപ്രീം കോടതിയെ കുറിച്ചിട്ട് തന്നെയാണ്. അതായത് ചീഫ് ജസ്റ്റിസ്മാർ വരെ BJPക്ക് അനുകൂലമായ വിധികൾ മാത്രമേ പുറപ്പെടുവിക്കുന്നുള്ളൂ. വളരെ വ്യക്തമായിട്ടാണ് മൂപ്പര് UK-യിലുള്ള ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്. ഇത് അടുത്ത് നടന്ന പ്രസംഗമാണ്. മനസ്സിലായില്ലേ? ഈ രൂപത്തിലേക്ക് കാര്യങ്ങളാകെ കുത്തഴിഞ്ഞു പോയിരിക്കുകയാണ്. പിന്നെ പറഞ്ഞത് റാഫേൽ ഇടപാടുണ്ടല്ലോ, ഈ മോദി 36,000 കോടി കട്ട, ആ ഒരു കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ED officer തയ്യാറെടുക്കുകയായിരുന്നു. ആ സമയത്ത് രാത്രി അർദ്ധരാത്രി കഴിഞ്ഞിട്ട് 2 മണിക്ക് നേരെ പോയിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് അയാളെ ആ സ്ഥാനത്ത് നിന്ന് തട്ടിക്കളഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഈ കൊറപ്ഷൻ, അതായത് വെട്ടിപ്പ്, അഴിമതി, ഇതൊക്കെ അന്വേഷിക്കുന്ന വിഭാഗങ്ങൾ അവരുടെ ശക്തി മുഴുവൻ ഇല്ലാതാക്കി. അതായത് ഇപ്പൊ പുതിയൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്, എന്ത് തരത്തിലുള്ള അഴിമതി അന്വേഷിക്കുകയാണെങ്കിലും സർക്കാരിന്റെ അനുവാദം തേടണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സർക്കാർ ആരാണ്? മോദി. മോദിയുടെ അഴിമതി എങ്ങനെ അന്വേഷിക്കും? അത് മോദിയോട് ചോദിച്ചിട്ട് വേണം. ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് മൊത്തം ഇന്ത്യയുടെ എല്ലാ ഏജൻസികളും വിശ്വസ്തമായ എല്ലാതും തകർത്ത് തരിപ്പണമാക്കിയെന്ന് വളരെ വ്യക്തമായിട്ടാണ് ഈ പ്രശാന്ത് ഭൂഷൺ പറയുന്നത്. ഇത് മാത്രമല്ല, വെട്ടിപ്പിന്റെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ആ ലിസ്റ്റ് അവസാനിക്കൂല. അത്രക്കധികമാണ് ഈ 10 വർഷത്തിൽ ഇവര് അഴിമതി നടത്തിയിട്ടുള്ളത് BJP. എന്നാലും അറസ്റ്റ് ചെയ്യുന്നത് മുഴുവൻ പ്രതിപക്ഷ പാർട്ടിക്കാരനെ. അവർ മുഴുവൻ ജയിലിലിടുക, പിന്നെ ഇലക്ടോറൽ ബോണ്ട് പറഞ്ഞിട്ട് ഗുണ്ടാപ്പിരിവ് നടത്തിയിട്ട് സ്വന്തം പാർട്ടിയിലേക്ക് എല്ലാ ക്രിമിനൽസിനെ എത്തിക്കുക, അങ്ങനെ എതിർ പാർട്ടി ഇല്ലാതാക്കുക, എതിരാളികളെ ഇല്ലാതാക്കിയിട്ട് ഒറ്റ പാർട്ടി ആക്കിയിട്ട് പിന്നെ കാലാകാലം സൗത്ത് കൊറിയ പോലെ ഭരിക്കുക, ഇതൊക്കെയാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർക്ക് വോട്ടില്ലാന്ന് എല്ലാ ജനങ്ങളും, ഇന്ത്യയിലത്തെ എല്ലാ ജനങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറയുക മാത്രമല്ല, ജനങ്ങൾ അവരുടെ പണി വിട്ടിട്ടാണ് ഓടി ഓടിയിട്ട് ഈ അഖിലേഷ് യാദവിന്റെയും രാഹുൽ ഗാന്ധിയുടെയും കെജ്രിവാളിന്റെയും കനയ്യ കുമാറിന്റെ ഒക്കെ പിന്നാലെ ഓടുന്നത്. അവരുടെ സമ്മേളനത്തിലൊക്കെ അന്തം കുന്തമില്ലാതെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഓടുന്നത് വെറുതെ അല്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. BJP വിരുദ്ധ തരംഗമാണ് ഇന്ത്യയിലുള്ളത്. എന്നിട്ടാണ് ഇങ്ങനെ പറയുന്നത്. പറയാനുള്ള കാരണം എന്താണ്? എന്റെ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞത് തന്നെയാണ്. അതായത് അവസാനമായി എണ്ണുന്ന ദിവസം ഫുൾ നാടകം കളിച്ചിട്ട് 11 മണി വരെ കോൺഗ്രസിന് മുന്നേറ്റം, അത് കഴിഞ്ഞാൽ പിന്നെ പിന്നേറ്റം എന്ന് പറഞ്ഞ പോലെ അവസാനം ആ ഓഫീസിൽ ഇരുന്നിട്ട് എല്ലാ അക്കങ്ങളും മാറ്റിയടിക്കും. അങ്ങനെ മാറ്റിയടിക്കുമ്പോൾ ഒരുപാട് വ്യത്യാസം വരില്ലോ, കോടിക്കണക്കിന് വോട്ടിന്റെ വ്യത്യാസം വരും. ആ വ്യത്യാസം മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ അക്കങ്ങളൊന്നും ജനങ്ങൾക്ക് കൊടുക്കാത്തത് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് വീണ്ടും പറയാനുള്ളത്, ഇതേപോലത്തെ ചാരന്മാര്, ഈ യോഗേന്ദ്ര യാദവ്, പ്രശാന്ത് കിഷോർ പോലത്തെ ചാരന്മാർ ഇനിയും ഒരുപാട് ഈ അടുത്ത 2 ദിവസങ്ങളിൽ ഇറങ്ങും. അതിൽ ചിലപ്പം ഈ ഒരു ചാരൻ, ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ചാരനുണ്ടല്ലോ, ഈ ഒരു ചാരനും ഇറങ്ങാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. BJP ഭരിക്കുമ്പോൾ ഒന്നും പറയാത്ത ഈ ഒരു ചാരനും ചിലപ്പം തലപൊക്കി വരാനുള്ള സാധ്യത കാണാനുണ്ട്. ആരാണ്? അണ്ണാ ഹസാരെ. അപ്പോ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടും നമുക്ക് കാത്തിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.